പൈസയുണ്ടാക്കാൻ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടോ? നമുക്കറിയാം, നമ്മളെല്ലാവരും സാമ്പത്തികമായി രക്ഷപ്പെടണമെന്ന് അതിയായി ആഗ്രഹമുള്ളവരാണ് അല്ലേ? നിങ്ങളുടെ കയ്യിലുള്ള പൈസ നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ പൈസയുണ്ടാക്കി തരുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശമ്പളത്തിന് പുറമെ ഒരു കൂടുതൽ വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ ആരായാലും ശരി, ട്രേഡിംഗ് എന്ന ഈ ലോകം എല്ലാവരെയും ആകർഷിക്കും എന്നുള്ളതാണ്. പക്ഷേ എന്താണ് ഈ ട്രേഡിംഗ്? ഏത് ട്രേഡിംഗ് ആണ് നല്ലത്? ക്രിപ്റ്റോ ട്രേഡ് ചെയ്യണോ അതോ ഷെയർ മാർക്കറ്റിലേക്ക് പോകണോ? ഫോറക്സിലാണോ നല്ലത്? നിങ്ങളുടെ ഈ സംശയങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കും. ഇന്ന് നമ്മൾ ട്രേഡിങ്ങിൻ്റെ നാല് പ്രധാന വഴികൾ അഥവാ ഫോറക്സിനെയും ക്രിപ്റ്റോയെയും സ്റ്റോക്ക് ആൻഡ് കൊമോഡിറ്റി മാർക്കറ്റിനെയുമാണ് പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഇത് തുടങ്ങാം എന്നും ഓരോന്നിൻ്റെയും നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ട്രേഡിംഗ് എന്നത് കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിൽ പണമുണ്ടാക്കാനുള്ള മാന്ത്രിക വിദ്യയല്ല. ഇവിടെ റിസ്ക് ഉണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ പഠിച്ച് ശ്രദ്ധയോടെ യാത്ര തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് ഉടനെ തന്നെ തുടങ്ങാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമുക്ക് ട്രേഡിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. എന്താണ് ട്രേഡിംഗ്? വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു സാധനം വില കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങി അത് വില കൂടുമ്പോൾ വിൽക്കുക എന്നതാണ് ട്രേഡിംഗ്. അതുപോലെ തന്നെ തിരിച്ചു നമുക്ക് ചെയ്യാം. ഈ ഇടപാടുകൾ നടക്കുന്നത് നാല് പ്രധാന സ്ഥലങ്ങളിലാണ്. അവ ഓരോന്നായി നമുക്ക് വിശദമായി നോക്കാം. നാല് പ്രധാന ട്രേഡിംഗ് വഴികൾ എന്ന് പറയുന്നതിൽ ആദ്യമായി പറയുന്നത് ഞാൻ ഫോറെക്സ് മാർക്കറ്റിനെ കുറിച്ചാണ്. ഫോറെക്സ് എന്താണ്? ഇത് ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവട സ്ഥലമാണ്. ഇവിടെ നമ്മൾ കറൻസികൾ തമ്മിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഒരു രാജ്യത്തെ പൈസക്ക് മറ്റൊരു രാജ്യത്തെ പൈസയുമായി എന്ത് വിലയുണ്ട് എന്ന് നോക്കുന്നു. ഉദാഹരണത്തിന് ഡോളറും യൂറോയും തമ്മിൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ആവശ്യത്തിന് കറൻസി എപ്പോഴും ഉണ്ടാകും. ക്രിപ്റ്റോയേക്കാൾ പൊതുവെ റിസ്ക്കും കുറവാണ്. അതുപോലെ തന്നെ ഇത് തുടങ്ങുവാൻ ഒരു ഫോറെക്സ് ബ്രോക്കറെ നിങ്ങൾ തിരഞ്ഞെടുത്ത് അവർ വഴി നിങ്ങൾ അക്കൗണ്ട് തുറക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ സെക്ഷനിലേക്ക് ഞാൻ പോകുമ്പോൾ അത് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചാണ്. നമുക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ഓഹരി കച്ചവടം എന്നൊക്കെ പറയുന്നത് നമുക്കറിയാവുന്ന കമ്പനികളുടെ ഓഹരികൾ അല്ലെങ്കിൽ ഷെയറുകൾ ഇവിടെ വാങ്ങുകയും വിൽക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു ഷെയർ വാങ്ങുമ്പോൾ നമ്മൾ ആ കമ്പനിയുടെ ചെറിയൊരു ഉടമയാകും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ലാഭത്തിനും വർഷങ്ങൾ കഴിയുമ്പോഴുള്ള പണം വളർത്തുന്നതിനും, അതായത് ഇൻവെസ്റ്റ്മെൻറ്റിനും ഇത് നല്ലതാണ്. ഇത് തുടങ്ങുവാൻ വേണ്ടത് ഒരു ഡിമാറ്റ് അക്കൗണ്ടും ഒരു ട്രേഡിംഗ് അക്കൗണ്ടുമാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇന്ന് യൂത്തുകൾക്കിടയിൽ ട്രെൻഡായി നിൽക്കുന്ന ഒരു മേഖലയാണ് ക്രിപ്റ്റോ മാർക്കറ്റ്, അതായത് ഡിജിറ്റൽ മണി. ക്രിപ്റ്റോ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടുള്ള ഒരു പൈസയുടെ ലോകമാണ്. നമുക്കറിയാം, നമ്മളൊക്കെ കേട്ടിട്ടുള്ള ബിറ്റ് കോയിൻ, ഇതേറിയം പോലുള്ള ഡിജിറ്റൽ കറൻസികളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ വില പെട്ടെന്ന് കൂടുവാനും കുറയുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റിസ്ക് വളരെ കൂടുതലാണ്. റിസ്ക് കൂടുതലായത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേണും വളരെ നമ്മളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമുള്ളതായിരിക്കും. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും ഇത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇത് തുടങ്ങുവാൻ വേണ്ടത് ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ചിൽ അക്കൗണ്ട് തുറക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ ശ്രദ്ധിച്ച് മാത്രം ഇതിൽ ട്രേഡ് ചെയ്യണം. ഹൈലി റിസ്ക് ഉള്ളതാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതുപോലെ തന്നെ നാലാമത്തെ ഒരു മേഖല എന്ന് പറയുന്നത് കൊമോഡിറ്റി മാർക്കറ്റാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കൊമോഡിറ്റി മാർക്കറ്റിൽ സ്വർണം, സിൽവർ, പെട്രോളിയം പോലുള്ള സാധനങ്ങളാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പണപ്പെരുപ്പം കൂടുമ്പോൾ നമ്മുടെ പണത്തിന് സംരക്ഷണം നൽകാൻ ഇത് സഹായിക്കും എന്നുള്ളതാണ്. ഇത് തുടങ്ങുവാൻ നമ്മൾക്ക് വേണ്ടത് ഇതിനായുള്ള പ്രത്യേക ബ്രോക്കർമാർ വഴിയായിരിക്കണം ഇത് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു നാല് മേഖലയെക്കുറിച്ചും നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള നോളജ് കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്? പലപ്പോഴും പല ആളുകളും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ക്രിപ്റ്റോയാണോ ഫോറെക്സ് ആണോ സ്റ്റോക്ക് ആൻഡ് കൊമോഡിറ്റി മാർക്കറ്റ് ആണോ നല്ലത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും നല്ലതെന്ന് പറയാൻ ഒരു മാർക്കറ്റില്ല. അത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര റിസ്ക് എടുക്കാം? വലിയ റിസ്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ക്രിപ്റ്റോയാണ് ഏറ്റവും നല്ലത്. കുറഞ്ഞ റിസ്ക് മതിയെങ്കിൽ ഷെയർ മാർക്കറ്റോ ഫോറക്സിലേക്കോ നിങ്ങൾക്ക് വരാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ എത്ര സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇരുപത്തിനാല് മണിക്കൂറും നോക്കുമെങ്കിൽ നിങ്ങൾക്ക് ക്രിപ്റ്റോയാണ് ബെസ്റ്റ്. പക്ഷേ എൻ്റെ ഒരു ഉപദേശം, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ് എന്നുള്ളത് കൊണ്ട് എൻ്റെ ഒരു ഉപദേശം എന്ന് പറയുന്നത്, ആദ്യമായി നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മുതൽ മുടക്കിൽ അതുപോലെ തന്നെ റിസ്ക് കുറവുള്ളതോ അതല്ലെങ്കിൽ മറ്റുള്ള ആരുടെയെങ്കിലും അഡ്വൈസ് കിട്ടിയതോ ആയിട്ടുള്ള മേഖലയിലേക്ക് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ട്രേഡിംഗ് തുടങ്ങും മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് വൺ, പഠിക്കുക എന്നുള്ളതാണ്. ട്രേഡിംഗ് എന്നത് ഭാഗ്യം നോക്കി ചെയ്യുന്നതല്ല. എങ്ങനെ അനലൈസ് ചെയ്യണം എന്ന് പഠിച്ച ശേഷം മാത്രം നിങ്ങൾ തുടങ്ങുക. അറിവില്ലാതെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ പണം ഇൻവെസ്റ്റ് ചെയ്യരുത്. പലപ്പോഴും പല ആളുകളുടെയും ക്യാഷ് നഷ്ടപ്പെടുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് പഠിക്കാതെ ഈ ഒരു മേഖലയിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ റിസ്ക് കൺട്രോൾ ചെയ്യുക. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും വിഷമമില്ലാത്ത പണം മാത്രം സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ട്രേഡിലേക്ക് ഇടുക. വലിയ നഷ്ടം വരാതിരിക്കാൻ സ്റ്റോപ്പ് ലോസ് നിർബന്ധമായും വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു മേഖല മൂന്നാമതായി പറയുന്നത് ഇതിനെപ്പറ്റി പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളതാണ്. സ്വന്തം പണം ഇറക്കുന്നതിന് മുമ്പ് വെറുതെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്ന ഒരുപാട് ഡെമോ അക്കൗണ്ടുകൾ നമുക്ക് ലഭ്യമാണ്.
അത്തരം അക്കൗണ്ടുകളിൽ ട്രേഡ് ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പലപ്പോഴും പല ആളുകളും ഓഹോ ട്രേഡുണ്ട്, ട്രേഡിലേക്ക് വരാം, എൻ്റെ കയ്യിൽ ഇത്ര ക്യാഷ് ഉണ്ട്, ഞാൻ ട്രേഡ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് മുഴുവനായിട്ട് അങ്ങ് ഇടും. പക്ഷേ അവർക്ക് ഈ വക കാര്യങ്ങൾ ഒന്നും അറിയാതെ ഒരു എക്സ് ഒരു പ്രാക്ടീസും ഇല്ലാതെ അവർ മുമ്പോട്ട് പോകുമ്പോൾ അവരുടെ ക്യാഷ് നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ട്രേഡിങ് എന്നത് അറിവ്, ശ്രദ്ധ, കൃത്യമായ പ്ലാനിങ് എന്നിവയുടെ ഒരു ലോകമാണ്. പലപ്പോഴും ഞാൻ എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഞാൻ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് ക്രിപ്റ്റോ മാർക്കറ്റിനെയാണ്. ഞാൻ റിസ്ക് എടുക്കാൻ തയ്യാറാണ് എന്ന് വെച്ച് ഞാൻ റിസ്ക് എടുക്കുന്നു എന്ന് വെച്ചിട്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ റിസ്ക് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അതുപോലെ തന്നെ ഫോറക്സിലും ഞാൻ നോക്കുന്നുണ്ട്. എന്നാൽ സ്റ്റോക്ക് ആൻഡ് കൊമോഡിറ്റി മാർക്കറ്റിൽ ഞാൻ ഒരു എട്ട് വർഷം മുമ്പ് ഞാൻ ട്രേഡ് ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു ക്രിപ്റ്റോ ആൻഡ് ഫോറക്സ് മേഖല ട്രെൻഡിങ് ആയതോടുകൂടി ഈ ഒരു മേഖലയിലാണ് ഞാൻ മാക്സിമം എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുപോയിരിക്കുന്നത്. സോ നല്ല രീതിയിൽ റിസ്ക് എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ബെനിഫിറ്റും ഉണ്ടാക്കുവാനും കഴിയുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ റിസ്ക് എടുക്കുവാൻ തയ്യാറുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ക്രിപ്റ്റോ മേഖലയിലേക്ക് കടന്നു വരിക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വഴി ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തരുന്നതാണ്. ഇനി നിങ്ങൾ പറയുക, നിങ്ങൾക്ക് ഏത് മാർക്കറ്റിനെ കുറിച്ചാണ് ഡെപ്തിൽ വീഡിയോ ചെയ്യേണ്ടത് എന്ന്. ക്രിപ്റ്റോയെ വേണോ, ഫോറക്സിനെ വേണോ, അതല്ല സ്റ്റോക്ക് ആൻഡ് കൊമോഡിറ്റി മാർക്കറ്റിനെ വേണോ? നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോ ഞാൻ തീർച്ചയായിട്ടും അത് തന്നെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ സീരിയസ് ആയിട്ട് ഈ ഒരു ട്രേഡിംഗ് മേഖലയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഓപ്പൺ ആണ്. ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. ഇവിടെ ഡിസ്കഷൻ ഉണ്ടാകും, ലൈവ് സെഷൻ ഉണ്ടാകും, ഒപ്പം ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഹാപ്പി ട്രേഡിംഗ്.